നെവിൻ Bigg Boss വീടിന്റെ പുറത്തേക്ക്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇന്നലെ മുതലുണ്ടായ സംശയങ്ങൾ, അതായത് നമ്മൾ Bigg Boss ഇന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വന്നപ്പോൾ കേട്ട സംഭവമാണ് Bigg Boss വീടിന്റെ പുറത്തേക്ക് നെവിൻ പോയി എന്നുള്ളത്. അത് സത്യമാണെന്ന് നമുക്ക് ഇന്ന് ലൈവും എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. വേറൊന്നുമല്ല, ഈ ശരിക്കും പറഞ്ഞാൽ നെവിൻ ആ ചെയ്തത് ശുദ്ധ മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം നെവിൻ ഒരു നല്ല പ്ലെയറൊക്കെയാണ്. ഇനീഷ്യലി ഭയങ്കര സംസാരവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഭയങ്കര സൈലന്റ് ആയിട്ട് നിന്നിരുന്നെങ്കിലും പിന്നീട് നെവിൻ നന്നായിട്ട് ഗ്രാഫ് ഉയർത്തി കയറി വന്നിട്ടുണ്ടായിരുന്നു. നെവിന്റെ ഭയങ്കര എന്റർടൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാനും നെവിന്റെ സംഭവങ്ങൾ വരുമ്പോൾ കുറേയൊക്കെ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗെയിമിന്റെ കാര്യങ്ങളിലായാലും നെവിൻ അത്യാവശ്യം ഓക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ ഒരു സമയത്താണ് ഇത് സത്യം പറഞ്ഞാൽ Bigg Boss നല്ലൊരു കളിയാ കളിച്ചത്. അതിനകത്ത് നെവിൻ വന്ന് വീണെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ട് വരുന്നത് ആദില നൂറയാണ്. അനുമോളും ജിസേലും തമ്മിലുള്ള പ്രശ്നത്തില് നെവിനൊക്കെ കയറി ഇടപെട്ടിട്ടാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ പണി മേടിച്ചു കൂട്ടിയത്. സത്യം പറഞ്ഞാൽ അതിൽ ഇടപെടേണ്ട ഒരു കാര്യം ഉണ്ടായില്ല. അതുപോലെ ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം Bigg Boss എന്ന് പറഞ്ഞൊരു ഷോയിൽ ഈ കമ്മ്യൂണിറ്റി റിലേറ്റഡ് സംഭവങ്ങളൊക്കെ വരുമ്പോൾ അത് വളരെയധികം കോൺട്രവേഴ്സീസും പ്രശ്നങ്ങളും പുറത്തും അകത്തും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ഇത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ബാക്കിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പല രീതിയിൽ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ചിലപ്പോൾ സിമ്പിളായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം വരെ ഭയങ്കര രീതിയിൽ ബാക്കിയുള്ളവരെ അഫക്റ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ വരെ എത്തിക്കുന്ന വിഷയങ്ങളാണ് ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ നെവിൻ ആക്ച്വലി ഇത് എന്താ പറയാ, Bigg Boss കളിച്ച കളിയിൽ നെവിൻ വീണു എന്ന് വേണം പറയാൻ. Bigg Boss മാക്സിമം അവിടെ വരുന്ന കണ്ടസ്റ്റൻസിനെ ചോര ഊറ്റി കുടിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പരിപാടിയാണ് Bigg Boss ട്രൈ ചെയ്യുന്നത്. മാക്സിമം എല്ലാവരെയും എങ്ങനെ പ്രൊവോക്ക് ചെയ്യാം, അല്ലെങ്കിൽ മാക്സിമം എല്ലാവരെയും എങ്ങനെ ഡൗൺ ആക്കാം, അവരുടെ ഈഗോ എങ്ങനെ ഹേർട്ട് ചെയ്യാം എന്നൊക്കെ നോക്കിയാണ് Bigg Boss ആ ഒരു ചോദ്യം നെവിനോട് ചോദിച്ചത്. അപ്പൊ തന്നെ നെവിൻ പോകാൻ റെഡി ആയിട്ട് പുറത്തേക്ക് ഓടുന്ന സീനാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നെവിൻ ആക്ച്വലി അത് പറഞ്ഞാൽ മതി, Bigg Boss ചോദിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ എൻ്റെ ഒരു വാശിപ്പുറത്ത് അല്ലെങ്കിൽ അന്നേരത്തെ ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റിൽ നിൽക്കുമ്പോൾ ഉള്ള ഡിസിഷൻ ആയിരുന്നു എനിക്ക് Bigg Boss വീടിന്റെ പുറത്തേക്ക് പോകണ്ട ബിഗ് ബോസേ എന്ന് പറഞ്ഞെങ്കിൽ ഒരുപക്ഷെ ഒരു വാർണിംഗ് കൊടുത്ത് അവിടെ ഇരുത്തിയേനെ. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആദില നൂറ ചെയ്തതാണ് പെർഫെക്റ്റ് BB മെറ്റീരിയലിന്റെ ക്വാളിറ്റീസ്. കാരണം അത് ഗെയിമാണ്, ഗെയിം ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അവര് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായി. ഓൾറെഡി ഈ ആദില നൂറ അതുപോലെ നെവിനൊക്കെ ആയിട്ട് ഇന്നറിലെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഇത് ബേസ് ചെയ്തിട്ടാന്ന് തോന്നുന്നു ഇപ്പൊ കറക്റ്റ് ആയിട്ട് അവര് കളിക്കേണ്ടടുത്ത് കളിച്ചപ്പോ സംഭവം ഇങ്ങനെയായി. എന്തായാലും നെവിനാണ് ഇതിൽ മണ്ടനായിരിക്കുന്നത്, ബാക്കി ആർക്കും പോയിട്ടൊന്നുമില്ല. എന്തായാലും ആദില നൂറ വെറും പൂമ്പാറ്റകൾ മാത്രമല്ല പുലിക്കുട്ടികളും കൂടെയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അവരിപ്പോ നല്ല രീതിയിൽ അവർ കയറി വരുന്നുണ്ട്, നല്ലൊരു ഗ്രാഫ് ബിൽഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർക്ക് ഒരു കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിലും അതായത് എല്ലാവരുമായിട്ടും അവരൊരു കണക്ഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആരെയും ഓവറായിട്ട് ഫേവറേറ്റ് ആക്കി വെച്ചിട്ട് ഉള്ള ഗെയിമൊന്നും കളിക്കുന്നില്ല. എന്നാലും അവരുടേതായ രീതിയിൽ അവർ ഇൻഡിവിജ്വൽ ആയിട്ടും ഗെയിം കളിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നെവിനൊക്കെ കൂടുതൽ ജിസേലിന്റെ സപ്പോർട്ട് ചെയ്ത് ജിസേലിന്റെ പുറകെ ആയിട്ടാണ് നടക്കുന്നത്. എന്തായാലും നെവിൻ ചെയ്തത് ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. പക്ഷേ നെവിൻ കംപ്ലീറ്റ് ആയിട്ട് Bigg Boss വീടിന്റെ പുറത്തേക്ക് എത്തിയിട്ടില്ല. നെവിൻ ഇനി തുടരുമോ ഇല്ലേ എന്നൊക്കെ കണ്ടറിയണം. കാരണം ഓൾറെഡി നമ്മൾ ഒരു ദിവസം മുമ്പിലുള്ള സംഭവങ്ങളാണ് പിറ്റേ ദിവസം കാണുന്നത്. അപ്പൊ അതിനർത്ഥം നെവിൻ ഇന്നലെ 2 ദിവസം മുന്നേ ആണ്, അതായത് നമ്മൾ കാണുന്നതിന്റെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്. ആ ഒരു ടൈമിൽ നെവിൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നെവിൻ ഇപ്പോ Bigg Boss വീടിന്റെ പുറത്തേക്ക് പോയി തിരിച്ച് വരികയാണെങ്കിൽ എയർപോർട്ടിന്റെ സീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുറത്ത് ക്ലിപ്സ് വന്നേനെ. പക്ഷെ അതങ്ങനെയൊന്നും വന്നിട്ടില്ല. അതിനർത്ഥം Bigg Boss ഇന്റെ ആ ഒരു സെറ്റ് വിട്ടിട്ട് നെവിൻ പുറത്തോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ഇനി Bigg Boss തിരിച്ച് കയറ്റുമോ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ലാലേട്ടന്റെ എപ്പിസോഡ് വരുമ്പോൾ പറഞ്ഞു വിടുമോ, എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഈ ആഴ്ച ലാലേട്ടനും ഇല്ല. അതുകൊണ്ട് നെവിന്റെ കാര്യം നമുക്ക് കുറച്ചും കൂടി ടൈം എടുത്താലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.